biggboss Malayalam season 6-ൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു ജാസ്മിൻ ഗബ്രി. ഫാൻസിനോളം തന്നെ ഹേറ്റേഴ്സിനെയും സമ്പാദിച്ച ഈ കൂട്ടുകെട്ട് ബിഗ് ബോസിനകത്തും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു. ഒരു അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ് ഗബ്രി ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഗബ്രിയുടെ ജന്മദിനമായിരുന്നു. ഗബ്രിക്ക് ജന്മദിനാശംസകൾ നേരാൻ സമ്മാനങ്ങളുമായി എത്തിയ ജാസ്മിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ജനുവരി 26-നായിരുന്നു വലിയൊരു അപകടത്തെ തുടർന്ന് ഗബ്രി ഹോസ്പിറ്റലൈസ്ഡ് ആയത്. ജാസ്മിൻ പുതുതായി വാങ്ങിയ നായക്കുഞ്ഞിനെയും കൊണ്ടാണ് ഗബ്രിയുടെ ബർത്ത്ഡേക്ക് സമ്മാനങ്ങളുമായി ജാസ്മിൻ എത്തിയത്. ഗബ്രിക്ക് ഒരു വാച്ചും സമ്മാനിച്ചു. ജാസ്മിന്റെ നായക്കുഞ്ഞിനെ ഗബ്രി ഒരുപാട് നേരം ഓമനിക്കുകയും ചെയ്തു. ജാസ്മിൻ മാത്രമല്ല, ഗബ്രിയുടെ മറ്റ് സുഹൃത്തുക്കളും ജന്മദിനം ആഘോഷിക്കാൻ ഗബ്രിയുടെ അടുത്തെത്തി.